സ്വന്തം മേഖലയിലാണല്ലോ ഇത് നടന്നത്.
ലൈക്ക് അതിനെ കുറിച്ചിട്ട് ഇപ്പൊ എന്തോ പത്തിരുന്നൂറ്റി മുപ്പത്തഞ്ച് പേജെല്ലാം എന്തോ പരിപാടി വന്നിട്ടില്ലേ, ഞാനത് വായിച്ചിട്ടില്ല.
അതെ അതെ ആ ഓക്കെ.
ഇത്ര സമയമുള്ളതുകൊണ്ട് അതിന്റെ ഇടയിൽ വേറെ ഒരുപാട് പരിപാടി ഉണ്ട് മോനെ, കേട്ടോ. മലയാള സിനിമ അടിപൊളി.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ ഓൺലൈൻ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് നൽകിയ മറുപടി ആരെയെങ്കിലും വേദനിപ്പിച്ചെങ്കിൽ ക്ഷമ ചോദിക്കുന്നുവെന്ന് നടൻ വിനയ് ഫോർട്ട്. തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിലാണ് താരം ക്ഷമ ചോദിച്ചത്.
ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പോലെയുള്ള അത്ര ഗൗരവമേറിയ ഒരു റിപ്പോർട്ടിനോട് പ്രതികരിക്കേണ്ട ഒരു രീതിയിലല്ലായിരുന്നു എൻ്റെ ശരീരഭാഷ എന്ന് എനിക്കും തോന്നി. അപ്പൊ അത് ഞാൻ കുറച്ച് സുഹൃത്തുക്കളെ അത് വേദനിപ്പിച്ചായിട്ട് ഞാൻ അറിയുകയും ചെയ്തു. അപ്പോൾ ഞാൻ അങ്ങനെ എൻ്റെ പ്രതികരണം ആരെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു.
ഫൂട്ടേജ് എന്ന സിനിമയുടെ പ്രിവ്യൂ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവരുന്നത്. സിനിമ കണ്ട് പുറത്തേക്കിറങ്ങുമ്പോൾ ഞാൻ എപ്പോഴും തമാശ പറയുന്ന എൻ്റെ വളരെ അടുത്ത ചില ഓൺലൈൻ സുഹൃത്തുക്കളെ കണ്ടു. അവർ സിനിമയുടെ റിവ്യൂ ചോദിക്കാനാണ് വന്നതെന്ന് കരുതിയത്. പക്ഷേ അവരെന്നോട് ചോദിച്ചത് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെക്കുറിച്ചാണ്. വളരെ ദീർഘമേറിയ ഗൗരവമുള്ള ഒന്നാണത്. അതിനെക്കുറിച്ച് സംസാരിക്കണമെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കണം. എന്നിട്ട് പ്രതികരിക്കണം. അല്ലാതെ വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്നത് വിഡ്ഢിത്തമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവരോട് പറഞ്ഞ കാര്യങ്ങളിൽ ഒരു ഭാഗമാണ് പ്രചരിക്കുന്നത്. അത് വീണ്ടും കണ്ടപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലെ ഗൗരവമേറിയ ഒന്നിനോട് പ്രതികരിക്കേണ്ട രീതിയിലായിരുന്നില്ല എൻ്റെ ശരീരഭാഷയെന്ന് എനിക്ക് തോന്നി. അത് കുറച്ചു സുഹൃത്തുക്കളെ വേദനിപ്പിച്ചു. ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. ഇതായിരുന്നു വിനയ് ഫോർട്ടിന്റെ വാക്കുകൾ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെയുള്ള വിനയ് ഫോർട്ടിന്റെ പ്രതികരണമായിരുന്നു സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നത്. റിപ്പോർട്ടിനെക്കുറിച്ച് ചോദിച്ച ഓൺലൈൻ മാധ്യമങ്ങളോട് പത്തിരുന്നൂറ്റിയഞ്ച് പേജുള്ള എന്തോ വന്നിട്ടില്ലേ, ഞാനത് വായിച്ചിട്ടില്ല, ഇത്ര സമയമേയുള്ളൂ, അതിന്റെ ഇടയിൽ വേറെ പരിപാടിയുണ്ട് എന്നായിരുന്നു വിനയ് ഫോർട്ടിന്റെ പ്രതികരണം.